7 പതിറ്റാണ്ട് പഴക്കമുള്ള ഇടുക്കി മൂന്നാർ കുമളി സംസ്ഥാന പാതയിലെ ശാന്തൻപാറ ചന്നക്കടവ് പാലം നിർമ്മാണത്തിന് പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതി ലഭിച്ചു. 2.32 കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിരിക്കുന്നത്. അറ്റകുറ്റപ്പണികളില്ലാതെ അപകടക്കെണിയൊരുക്കി നിൽക്കുന്ന ഈ പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പലതവണ അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു.
പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം ചന്നക്കടവ് പാലത്തിന്റെ നിർമ്മാണത്തിന് വഴിയൊരുങ്ങുന്നു. 106 കിലോമീറ്റർ ദൈർഘ്യമുള്ള മൂന്നാർ കുമളി സംസ്ഥാന പാതയിൽ ശാന്തമ്പാറയ്ക്ക് സമീപത്തെ 7 പതിറ്റാണ്ട് പഴക്കമുള്ള ചന്നക്കടവ് പാലം നിർമ്മാണത്തിന് പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതി ലഭിച്ചു. 2.32 കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിരിക്കുന്നത്. അറ്റകുറ്റപ്പണികളില്ലാതെ അപകടക്കണിയൊരുക്കി നിൽക്കുന്ന ഈ പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നിരവധി തവണ അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു. മൂന്നാറിൽ തുടങ്ങി നെടുങ്കണ്ടം, പുളിയൻമല, വണ്ടൻമേട് എന്നിവിടങ്ങളിലൂടെ കുമളിയിൽ അവസാനിക്കുന്ന SH 19 എന്നറിയപ്പെടുന്ന റോഡിലെ ഏറ്റവും പഴയ പാലമാണിത്. 1952-ലാണ് തിരുക്കൊച്ചി സർക്കാരിലെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ജി ചന്ദ്രശേഖരൻപിള്ള ഈ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് പാലത്തിന്റെ കൈവരികൾ ബലപ്പെടുത്തിയത് മാത്രമാണ് ഇവിടെ നടത്തിയ ഏക നവീകരണ പ്രവർത്തനം. ഒട്ടേറെ വാഹനാപകടങ്ങളാണ് ഈ പാലത്തിലുണ്ടായത്. ചരക്ക് വാഹനങ്ങളുമായി ഭയത്തോടെയാണ് ഡ്രൈവർമാർ ഇതുവഴി കടന്നുപോകുന്നത്. Kerala Vision News, Idukki.